The Real F M one zero three point six.
Sradha.
വർഷാവർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി ചാർജിൽ നിന്ന് ജനങ്ങൾക്ക് ആശ്വാസമായി വളർന്നുവന്ന ഒന്നാണ് സോളാർ വൈദ്യുതി. ഈ അടുത്ത കാലത്തുണ്ടായ ഇലക്ട്രിക് വാഹനങ്ങളുടെ പെരുപ്പവും സർക്കാർ തലത്തിൽ ലഭിക്കുന്ന സബ്സിഡികൾ അടക്കമുള്ള പ്രോത്സാഹനങ്ങളും കാരണം ഗണ്യമായ രീതിയിലുള്ള വളർച്ച ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ വീടും സൗരവൈദ്യുത ഉൽപാദക കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച വിവിധ പദ്ധതികൾ ഒട്ടേറെ ആളുകളെ സ്വന്തം വീട്ടിൽ സോളാർ പാനലുകൾ വയ്ക്കാൻ സഹായിച്ചു. പകൽ സമയത്തെ ഉപഭോഗം കഴിഞ്ഞ് അധികം വരുന്ന വൈദ്യുതി കെ എസ് ഇ ബിയുടെ ഗ്രിഡിലേക്ക് നൽകി അതുവഴി രാത്രികാലങ്ങളിൽ ഉപയോഗിക്കുന്ന കെ എസ് ഇ ബിയുടെ വൈദ്യുതി ബില്ലിൽ കുറവ് വരുത്തുന്ന സംവിധാനം ഉപഭോക്താക്കൾക്ക് വലിയ പ്രയോജനം നൽകുന്നുണ്ട്. എന്നാൽ ഈ രീതി മാറ്റി പകൽ സമയത്ത് ഉപഭോക്താക്കൾ കെ എസ് ഇ ബിക്ക് നൽകുന്ന വൈദ്യുതിക്ക് നിരക്ക് കുറയ്ക്കാൻ ബോർഡ് ഒരുങ്ങുന്നു എന്ന വാർത്ത സോളാർ വൈദ്യുതി ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സോളാർ വൈദ്യുതി ഉപഭോക്താക്കളുടെ ആശങ്കകൾ ഇന്നത്തെ ശ്രദ്ധ ചർച്ച ചെയ്യുന്നു. ആദ്യം ഈ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഓൾസൺ നാച്ചുർ എന്ന സ്ഥാപനത്തിന്റെ ഉടമയും സോളാർ മേഖലയിലെ റെക് എന്ന സംഘടനയുടെ സെക്രട്ടറിയുമായ സുനിൽ എം ജോയ് സംസാരിക്കുന്നു.
കെ എസ് ഇ ബിയുടെ പുതിയ റെഗുലേഷൻ ആക്ടിനെ കുറിച്ച് ജനങ്ങൾക്ക് പല പരാതികളും അല്ലെങ്കിൽ എന്താ പറയുക ആശങ്കകളും ഉണ്ട്. അഞ്ചഞ്ച് വർഷം കൂടുമ്പം കാലാകാലങ്ങളിൽ റെഗുലേറ്ററി കമ്മീഷൻ ചില നിയമങ്ങൾ മാറ്റി നടപ്പിലാക്കുന്നുണ്ട്. നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ കേരളത്തിൽ സോളാറിന്റെ പകലുള്ള ഉൽപാദനം വളരെ കൂടുകയും രാത്രി സമയത്തേക്ക് അത് നമുക്ക് ബാങ്കിങ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. ആയതുകൊണ്ട് ഒരു മൂവായിരം മുതൽ പതിനായിരം രൂപ വരെ കറണ്ട് ബില്ല് ഉപയോഗിച്ചിരുന്ന ആൾക്കാർ അവർക്ക് പകൽ സമയത്തുള്ള ഉപയോഗത്തിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ഗ്രിഡിലേക്ക് കൊടുക്കുകയും രാത്രി ഉപയോഗിക്കുമ്പോൾ അതിന് കറണ്ട് ചാർജ് വളരെ രീതിയിൽ കുറഞ്ഞു വരുന്ന ഒരു മെത്തേഡിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അടുത്ത നിയമത്തോട് കൂടിയിട്ട് അതിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പകലുള്ള താരിഫിനും ടി ഒ ഡി മീറ്റർ വരികയും മൂന്ന് സമയങ്ങളിലായിട്ട് ടൈം സ്ലോട്ടിൽ രാത്രി പീക്ക് ടൈമിൽ ഉപയോഗിക്കുന്ന ഉപയോഗത്തിൽ ഇതിനെ കൊടുക്കുന്നതിന്റെ തിരിച്ചെടുക്കുന്നതിനുള്ള ലാഭം ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ് നടപടി. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പകൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും രാത്രിയുള്ള ഉപയോഗത്തിൽ എട്ട് രൂപ ഒമ്പത് രൂപയോളം വരുന്ന ആ യൂണിറ്റ് നമ്മളുടെ രണ്ടര രൂപ പകൽ കൊടുക്കുന്നത് കഴിച്ചിട്ട് ബാലൻസ് തുക നമ്മൾ കൊടുക്കേണ്ടി വരും. മൂന്നില് ഒരു ഭാഗത്തോളം മാത്രമേ ഇപ്പോൾ സോളാർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ആ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പൊതുവെ സോളാറിന്റെ ചെലവ് കൂടുകയും അല്ലെങ്കിൽ സോളാറിലേക്ക് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുകയും എം എൻ ആർ ഇ തുടങ്ങി പല കേന്ദ്രത്തിന്റെ വക സബ്സിഡിയും സംഗതികളും കൊടുത്ത് കറണ്ടിന്റെ സ്വയം പര്യാപ്തമാകാൻ വേണ്ടിയിട്ടും നമ്മളുടെ കൂടുതൽ ആൾക്കാർ ഇലക്ട്രിക്കൽ ചാർജിങ് സ്റ്റേഷൻ എല്ലാം ഉപയോഗിക്കുന്ന ഒരു ആവശ്യം വരുമ്പോൾ കറണ്ടിന്റെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു നിയമം വന്ന് ആൾക്കാർക്ക് അതിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആൾക്കാരുടെ അതിലേക്കുള്ള താല്പര്യവും കുറയുന്നുണ്ട്. അതാണിപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സോളാർ വൈദ്യുതിയുടെ ആദ്യകാലം മുതൽക്കുള്ള ഉപഭോക്താവും തിരുവനന്തപുരം മാജിക് അക്കാദമി ഡയറക്ടറുമായ ചന്ദ്രസേനൻ മിതൃമല ശ്രദ്ധയോട്.
ഇലക്ട്രിസിറ്റി ബോർഡായിരുന്നാലും സർക്കാരായിരുന്നാലും സോളാർ എനർജി യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇലക്ട്രിസിറ്റി സഫീഷ്യന്റ് ആയിട്ട് ഉത്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനമല്ല നമ്മുടേത്. നമുക്ക് വെളിയിൽ നിന്ന് പലപ്പോഴും വാങ്ങേണ്ടി വരികയാണ്. വ്യാപകമായ ആളുകൾ സോളാർ എനർജി ഉപയോഗിച്ച് വരികയാണെങ്കിൽ അതിനൊരു കുറവ് വരും എന്ന് മാത്രമല്ല, എല്ലാ ആളുകൾക്കും കൃത്യമായി ഇലക്ട്രിസിറ്റി കൊടുക്കാനും പറ്റും. ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് ഓൺ ഗ്രിഡിൽ ഇലക്ട്രിസിറ്റി സേവ് ചെയ്ത് അങ്ങോട്ട് കൊടുത്ത് അവിടെ നിന്നാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഈ ഓൺ ഗ്രിഡ് പോകുന്ന ഇലക്ട്രിസിറ്റി സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യണം. കാലം മാറിയതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഇലക്ട്രിസിറ്റി ബോർഡിലും ഉണ്ടാകണം. അത് ചെയ്യിപ്പിക്കുവാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റിനുണ്ടാകണം. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ഷോർട്ടേജും തീർക്കാം. ശരിക്കും പറഞ്ഞ ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധി വരെ, പരിധിയല്ല, വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ആണവ നിലയങ്ങളുടെ പാരിസ്ഥിതിക പ്രശ്നമെന്ന് പറയുന്നത് നിസ്സാരമല്ല. നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ആയിരുന്നാലും ശരി തന്നെയാണ്. ഡാമുകളുടെ സുരക്ഷിതത്വവും മറ്റുമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ സുരക്ഷിതമാണ് സോളാറിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോളാർ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്ന ഈ ആളുകൾക്ക് പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഇന്ന് ഇലക്ട്രിസിറ്റി നമ്മുടെ സോളാർ എടുക്കുന്ന ഒരാളിന്റെ മേൽ ഒരുപാട് നൂലാമാലകൾ കൊണ്ടുവയ്ക്കുന്നു എന്ന് മാത്രമല്ല, ബോർഡിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് മതിയായ റേറ്റും കൊടുക്കുന്നില്ല. അത് തന്നെ കുറയ്ക്കാൻ തീരുമാനിക്കുന്നു. വലിയ ഒരു തുക ഇനിഷ്യലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു സാധാരണ രീതിയിലുള്ള ഒരു ആവറേജ് ഉപയോഗമുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം മിനിമം ഒരു ഫൈവ് ഇയേഴ്സ് എങ്കിലും ഇല്ലാതെ ഇയാൾക്കത് മുതലാക്കിയെടുക്കാൻ പറ്റില്ല. പിന്നെ മറ്റുള്ള മെയിന്റനൻസ് കോസ്റ്റുകളും മറ്റുമൊക്കെ വരുമ്പോ ഇവരെ സംരക്ഷിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇത് വെറും ഒരു ഗവൺമെന്റ് ഓഫീഷ്യൽ ഫയൽ പോലെ കൈകാര്യം ചെയ്താൽ പോരാ. ഇതൊരു പാരിസ്ഥിതിക പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്നും ഇതൊരു പുതിയ കൾച്ചറാണെന്നും ഇതൊരു രീതിയാണെന്നും അതുകൊണ്ട് ഇത് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോവുകയാണ് ഇച്ഛാശക്തിയുള്ള ബുദ്ധിശക്തിയുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർക്ക് ഒരു ആശങ്കയുണ്ട്. സോളാർ എനർജിയിലേക്ക് ആളുകൾ പരമാവധി പോയാൽ ജീവനക്കാരുടെ എണ്ണം കുറയും. ഇപ്പൊ ജീവനക്കാരുടെ എണ്ണം സംരക്ഷിക്കലല്ല നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന് വേറെ സംവിധാനങ്ങൾ ഉണ്ടാകണം. ഒരു പുതിയ സംവിധാനം വരുമ്പോൾ അതിനെ സ്വീകരിക്കുവാനുള്ള ഒരു ഇച്ഛാശക്തി നമുക്കുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഉണ്ടാകേണ്ടത്. നിർഭാഗ്യവശാൽ ഇതിനെക്കുറിച്ച് ആരും ഗൗരവമായി പഠിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വരാത്തതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മറ്റൊരു സോളാർ ഉപഭോക്താവായ കോഴിക്കോട് വെങ്ങളം കാട്ടിലെ പീടിക സ്വദേശി മുഹമ്മദ് ഷെറീഫ്.
ഞാൻ ഒരു നാല് മാസമായിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തത്. അതിലൊരു രണ്ട് മാസം എനിക്ക് കറക്റ്റ് മുന്നൂറ് രൂപ ആയിട്ട് മുന്നൂറ്റി രണ്ട് അങ്ങനെ വന്നിട്ടുണ്ട്, മുന്നൂറ്റി ഇരുപത്. ഇപ്പൊ എനിക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് മാസത്തിൽ വരുന്നുണ്ട്. എനിക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നത് ഏഴായിരം റുപ്യോളം ആയിരുന്നു വന്നത്. അപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വന്ന് ഏകദേശം ഒരു മൂവായിരം ഉറുപ്പ്യ ആയി ഇപ്പൊ രണ്ടു മാസം കൊണ്ട്. ഇപ്പൊ പുതിയൊരു നിയമം വരുന്നത് കൊണ്ട് പകല് ഉപയോഗിക്കുന്ന കുറഞ്ഞ പ്രൈസും രാത്രി ഉപയോഗിക്കുമ്പോൾ അത് കൂടിയ പ്രൈസും ആവുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ ചെയ്താണ്, ഏകദേശം ഒരു മൂന്ന് ലക്ഷം ഉറുപ്പ്യ പോലെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ പേരിപ്പോ എന്റെ അയൽവാസിയും വെച്ചിട്ടുണ്ട്. അവരൊക്കെ ഇതേപോലെ കൂടുതൽ കൂടുതലും പേര് വെക്കുകയാണ്. അങ്ങനെ ഒരു ആശങ്ക എനിക്കുണ്ട്. കെ എസ് ഇ ബി ഇത് ആക്ച്വലി ഇത് കൺസ്യൂമേഴ്സിന് നല്ല രീതിയിൽ ചെയ്യാവുന്ന രൂപത്തിലാണ് ഇത് ഇവര് ചെയ്യേണ്ടത്. ഇപ്പൊ വരാൻ പോകുന്ന ഒരു നിയമം മാറ്റിയിട്ട് ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള രൂപത്തിൽ ചെയ്താലായിരിക്കും നന്നാവുക എനിക്ക് തോന്നുന്നുണ്ട്. കൺസ്യൂം ചെയ്യാത്ത നമ്മൾ പ്രൊഡക്റ്റ് ചെയ്ത ഇതിന് കൂടുതൽ എന്തെങ്കിലും തരികയാണ് എങ്കിൽ എത്രത്തോളം തന്നെ രാത്രിയിലും പകലും ഒരേപോലെ ആവുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നത്. പുതുതായിട്ടിപ്പം വരാൻ പോകുന്ന ഈ ഒരു നിയമം പുനർചിന്തനം നടത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു കൺസ്യൂമർ എന്ന നിലക്ക്.
സോളാർ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നു retired K S E B assistant engineer A C Sabu.
നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലിൽ നിന്ന് പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി പരമാവധി കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാനും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ള വൈദ്യുതി നമുക്ക് ഗ്രിഡിലേക്ക് കൊടുക്കാനും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് ലാഭകരമാവും. അത് മാത്രമല്ല അതിന്റെ സുരക്ഷാ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ലാഭകരമാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അതിൽ നല്ല എം പി പി ടി ഇൻവെർട്ടറാണ് ഉപയോഗിച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള കാര്യക്ഷമമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദനം നടക്കും. രണ്ടാമത് അതിലുപയോഗിച്ചേക്കണ കേബിളുകളും മറ്റു കാര്യങ്ങളും ഒക്കെ റെസിസ്റ്റൻസ് കുറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഈ പാനൽ പരമാവധി പൊടി പിടിക്കാതെയും അഴുക്കില്ലാതെയും നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. മാസത്തിൽ ഒന്നോ ആഴ്ചയിൽ രണ്ടോ ഏതെങ്കിലും ഒന്ന്, രണ്ട് ഘട്ടങ്ങളാണ്. മഴക്കാല സീസണിലാണെങ്കിൽ മാസത്തിൽ ഒന്നോ മഴക്കാലത്തിന് മുമ്പോ പിമ്പോ ചെയ്താൽ മതിയാവും. മഴയില്ലാത്ത കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നന്നായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പൊടി പിടിക്കാത്തൊരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് അത് സഹായകരമായിരിക്കും. പിന്നെ ഈ പക്ഷികളുടെയൊക്കെ കാഷ്ടം വീഴുകയോ ഇലകളൊക്കെ വന്ന് അതിന്റെ മുകളിൽ മൂടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഹോട്ട് സ്പോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ തീരെ കുറയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിരാവിലെ തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ സോപ്പോ മറ്റു പൗഡറോ ഒന്നും ഉപയോഗിക്കരുത്. നല്ല വെള്ളം, ശുദ്ധമായ തണുത്ത വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു പൊടി അഴുക്കില്ലാതിരിക്കാൻ നന്നായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സോളാർ പാനൽ നന്നായി ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ വൈദ്യുതി ഉൽപാദനം കൂട്ടാൻ കഴിയും. അഥവാ കൃത്യമായി വൃത്തിയാക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉൽപാദനം കുറയുമെന്നർത്ഥം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എർത്തിങ് ആണ്. പാനൽ ഫ്രെയിമും ഇൻവെർട്ടറിന്റെ കവറും ലൈറ്റ്നിങ് അറസ്റ്റർ എർത്തിങ്ങും surge protective device S P D എർത്തിങ്ങും ഒക്കെ കൃത്യതയോടുകൂടിയാണ്, അഥവാ അഞ്ച് ഓം താഴെ തന്നെയാണ് അവിടുത്തെ എർത്തിങ് റെസിസ്റ്റൻസ് എന്ന് വർഷത്തിൽ ഒരു തവണയെങ്കിലും പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പിന്നെ ഒരു കാര്യം, ഇൻവെർട്ടറിന്റെയും മറ്റു കണക്ഷനുകളൊക്കെ ലൂസായാലോ ചിലപ്പോൾ തീപിടുത്തം വരെ ഉണ്ടാകാം. അപ്പൊ കഴിവതും ഇൻവെർട്ടറിനടുത്ത് ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ, അത് പൗഡർ ടൈപ്പ് ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. വീട്ടിൽ മിക്കവാറും പുറത്തായിരിക്കുമല്ലോ ഇലക്ട്രിക്കൽ പാനലും എൻക്ലോസറും ഒക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് I P sixty five തന്നെയാണ്, പൊടിയും ഈർപ്പവും കയറില്ല എന്ന് ഇടക്ക് എങ്കിലും ഉറപ്പുവരുത്തണം. ഇൻവെർട്ടറിന് മുൻപും പിൻപും സ്ഥാപിച്ചിട്ടുള്ള ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ അഥവാ എം സി ബി അത് വർക്കിംഗ് തന്നെയല്ലേ എന്നും ഉറപ്പുവരുത്തണം.
പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ സോളാർ വൈദ്യുതി എല്ലാവരിലേക്കും എത്തിക്കുക വഴി രാജ്യം നേരിടുന്ന ഊർജ്ജ പ്രതിസന്ധി മികച്ച രീതിയിൽ തരണം ചെയ്യാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. സാമ്പത്തിക ലാഭം കൂടി ലക്ഷ്യം വെച്ചിട്ടാണെങ്കിലും ജനം ഈ മേഖലയിൽ വലിയ രീതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് നഷ്ടം വരുത്തുന്ന ഏതു മാറ്റവും ഈ മേഖലയെ തളർത്തും. അധികാരികൾ ഈ വിഷയത്തിൽ ജനപക്ഷത്തു നിന്ന് പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.